ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പടവലങ്ങ വെച്ചിട്ടൊരു സൈഡ് ഡിഷാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് പടവലങ്ങ അങ്ങനെ മൊരി കളഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പടവലങ്ങയൊക്കെ നന്നാക്കി എടുത്തിട്ട് ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക കേട്ടോ. നമ്മൾ കഷ്ണങ്ങളൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഉരുളി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. കുറച്ച് ഉണക്കമുളക്, കഴുകി ഊറ്റി വെച്ചിരിക്കണ പടവലങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ടു. അടച്ച് വെച്ച് കൊടുക്കുക. നമ്മുടെ പടവലങ്ങ ഇപ്പോൾ പകുതി കുക്കായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തോരനിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. മൂന്നാല് പച്ചമുളക്, രണ്ട് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി ഇതിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇത്തിരി ജീരകം ഇടുക, ഒരു നുള്ള് ജീരകം.
നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലങ്ങ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചതച്ചെടുത്ത തേങ്ങ ഇതിലിട്ട് കൊടുക്കുക. ഈ തേങ്ങ ഇതിലിട്ട് കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരം കുക്ക് ചെയ്യുക. പച്ചമുളകിന്റെയും ചെറിയ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ മണം പോണ വരെ കേട്ടോ. ഇത് കുറച്ച് സവോള അരിഞ്ഞതാട്ടോ. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചതച്ച മുളക് കേട്ടോ. കോഴിമുട്ട വേണമെങ്കിലും ചേർക്കുക. ഇതിപ്പോ ഞാൻ താറാമുട്ടയാണ് ചേർക്കണേ. ഇവിടെ താറാമുട്ടയാണ് ഇപ്പൊ ഉള്ളൂ. ഇവിടെ കോഴിമുട്ടയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഒരു 3-4 കോഴിമുട്ട ചേർത്തിയാൽ മതി. നമ്മൾ താറാമുട്ടയായ കാരണം രണ്ടെണ്ണം ചേർക്കണേ. എന്നിട്ടത് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പൊ നമ്മുടെ പടവലങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ മുട്ടക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ മുട്ടയും പടവലങ്ങയും കൂടിയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പടവലങ്ങയും മുട്ടയും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോഴിമുട്ട ഉണ്ടെങ്കിൽ കോഴിമുട്ട ചേർത്തിയാൽ മതി കേട്ടോ. കോഴിമുട്ട തന്നെ നല്ലത്. ഞാൻ കോഴിമുട്ട നോക്കിയപ്പോൾ ഒരെണ്ണേ ഉള്ളൂ, അതാണ് ഞാൻ 2 താറാമുട്ട ചേർത്തിയത്. പിന്നെ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പടവലങ്ങ ഉണ്ട്, തോരൻ വെക്കണം തോന്നി അത് തികയില്ല എന്ന് തോന്നി അതിൽ 2 മുട്ട ചേർത്തിയാൽ മതി ഇതുപോലെ.
നമ്മുടെ പടവലങ്ങി മുട്ടയും കൂടിയിട്ടുള്ള തോരൻ ഇതാണ്. നല്ല ടേസ്റ്റാണ്. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ടയും പടവലങ്ങയും കൂടി തോരൻ കുറച്ച് നേരം അടുപ്പത്തിട്ട് ഇങ്ങനെ ചിക്കി എടുക്കണം കേട്ടോ. പടവലങ്ങയിൽ വെള്ളമാണ്. അപ്പോൾ ഒത്തിരി നേരം നമ്മൾ അടുപ്പത്തിട്ടിട്ട് ഇങ്ങനെ ചിക്കി തുരത്തി എടുക്കണം, വെള്ളം കളഞ്ഞിട്ട്.